ഓഫറുകളെ തേടി പോകുന്ന നമുക്ക് പരമകാരുണികനായ അള്ളാഹു നാം ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങൾക്കും നീക്കിവച്ചിരിക്കുന്ന ഓഫറുകൾ എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന ഒരു കൂട്ടം പഠിതാക്കളുടെ സംരംഭമായ love the Quran masters ക്ലബിന്റെ മറ്റൊരവതരണം കർമ്മങ്ങളുടെ മഹത്വവും അതിന്റെ പ്രതിഫലവും ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ കരീം വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. കർമ്മങ്ങളുടെ മഹത്വവും അതിന്റെ പ്രതിഫലവും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സൈറ ബാനു. ആയത്തുൽ കുർസിയെ ഓതുന്നതിന്റെ മഹത്വവും അതിന്റെ പ്രതിഫലവും എന്നതാണ് ഇന്നത്തെ എൻ്റെ വിഷയം. പരിശുദ്ധ ഖുർആനിലെ രണ്ടാമത്തെ സൂറത്തായ അൽ ബഖറയിലെ ഇരുന്നൂറ്റി അമ്പത്തഞ്ചാം ആയത്താണ് ആയത്തുൽ കുർസിയെ. ഇത് മദീനയിലാണ് അവതരിച്ചത്. അള്ളാഹുവിൻ്റെ കുർസിയെ പറ്റി പരാമർശിക്കുന്നത് കൊണ്ടാണ് ഈ ആയത്തിന് ഈ പേരിൽ അറിയപ്പെടുന്നത്. തൗഹീദ് വിളംബരം ചെയ്യുന്ന ഈ ആയത്തിൽ അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിലെ അത്യുന്നതമായ അഞ്ച് നാമങ്ങൾ എടുത്തു പറയുന്നു. ഒന്ന്, അള്ളാഹ് എന്ന ഇസ്മുൽ ജലാ. രണ്ട്, അൽ ഹയ്യ്, എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ. മൂന്ന്, അൽ കയ്യൂം, എല്ലാം നിയന്ത്രിക്കുന്നവൻ. നാല്, അൽ അലീം, ഉന്നതനായവൻ. അഞ്ച്, അൽ അലീം, അത്യുന്നതൻ, മഹോന്നതൻ. ഉബയ്യബിനോ കഅബ് റളിയല്ലാഹു അൻഹയിൽ നിന്ന് നിവേദനം ചെയ്ത ഹദീസിൽ അള്ളാഹുവിൻ്റെ കിതാബിലുള്ള ഏറ്റവും ശ്രേഷ്ഠമായ ആയത്താണ് ഇത് എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹ്, അള്ളാഹു അല്ലാതെ വേറൊരു ആരാധ്യനില്ല എന്ന ആശയം സ്ഥിരീകരിക്കുന്നതാണ് ഇതിലെ ഉള്ളടക്കം. അവൻ്റെ ഗുണഗണങ്ങൾ വേറെ ആർക്കെങ്കിലും ഉണ്ടോ? സർവ്വചരാചരങ്ങളെയും നിയന്ത്രിക്കുന്നവനും എന്നെന്നും ജീവിച്ചിരിക്കുന്നവനുമാണ്. അവൻ ഉറക്കമോ മയക്കമോ ബാധിക്കുന്നില്ല. ആകാശഭൂമികളിലുള്ളതെല്ലാം അവൻ്റേതാണ്. അവൻ്റെ അനുവാദമില്ലാതെ ആ അവൻ്റെ അടുത്ത് ശുപാർശ ചെയ്യാൻ ആരാണുള്ളത്? പ്രവാചകന്മാരോ മലക്കുകളോ ആരും തന്നെയില്ല. അവനറിയാവുന്ന കാര്യങ്ങൾ അവൻ അറിയിച്ചു കൊടുത്തതല്ലാതെ വേറൊരറിവും ഒരാൾക്കുമില്ല. കുർസി എന്ന് ഹർഷെന്ന് പ്രപഞ്ചത്തെക്കാൾ വിശാലമായതും ഈ ആകാശഭൂമിയെക്കാളും വലുതുമാണ്. ഔന്നത്യവും മഹത്വമുള്ളതാണ്, മഹോന്നതനാണ്. ആകാശഭൂമികളെ സംരക്ഷിക്കുന്നത് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാരവുമല്ല. ഇതിലെ ആശയവും ഉള്ളടക്കവും മനസ്സിലാക്കി ഹൃദയം സ്പർശിച്ചുകൊണ്ട് ഈ ആയത്ത് ഓതുന്നതിലൂടെ ധാരാളം ഉപകാരങ്ങൾ നമുക്ക് ലഭിക്കുന്നു. അബൂഹുറൈറ നിവേദനം ചെയ്ത ഒരു ഹദീസിൽ ബുഹാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ പറയുന്നു, രാത്രി ഉറങ്ങാൻ നേരം ഈ ആയത്ത് ഓതിയാൽ പിശാചിന്റെ ഉപദ്രവം ഉണ്ടാവില്ല. ഒരു ഹാഫില്, അള്ളാഹുവിന്റെ കാവൽക്കാരൻ, നമ്മെ നേരം പുലരുവോളം സംരക്ഷിക്കും. രണ്ടാമത്തത്, എല്ലാ ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷവും ഈ ആയത്ത് ഓതിയാൽ അവന്റെയും സ്വർഗത്തിന്റെയും ഇടയിൽ മരണമില്ലാതെ വേറൊരു മറയുമില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ നമ്മെ ബോധിപ്പിക്കുന്നു. മൂന്ന്, പ്രഭാതത്തിന്റെയും പ്രദോഷത്തിന്റെയും ദിക്കറിന്റെ കൂട്ടത്തിൽ ആയത്തുൽ കുർസി പാരായണം ചെയ്താൽ അനിഷ്ട സംഭവങ്ങളിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കുന്നു. മലക്കുകളുടെ കാവൽ നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നു. ഇത്രയും പ്രാധാന്യമുള്ള ഈ ആയത്ത് പഠിക്കുവാനും ജീവിതത്തിൽ പതിവായി പ്രാവർത്തികമാക്കാനും ഇതിന്റെ ബർക്കത്തും നിഅമത്തും അനുഭവിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഹിർ ദവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.